Kochi എയർപോർട്ടിനോട് ചേർന്ന് നാൽപ്പത്തെട്ട് സെന്റ് സ്ഥലം കൂടാതെ ഒരു വീടും അവൈലബിൾ ആണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വന്നത് എയർപോർട്ടിനോട് ഒന്നര കിലോമീറ്റർ ചേർന്ന് നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ് നമ്മുടെ ഈ ഒരു സ്ഥലം ഫ്രണ്ട്സ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ തുടങ്ങി ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ എയർപോർട്ട് സിഗ്നൽ. Kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള സിഗ്നൽ ഇതാണ്. സിഗ്നലിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. പമ്പിനോട് ചേർന്നാണ് ഈ ഒരു Plot വരുന്നത്. ഇപ്പം മെയിൻ സിഗ്നലാണ് എയർപോർട്ട് സിഗ്നൽ. ആലുവയിൽ നിന്ന് ERNAKULAM, തൃശ്ശൂർ, മലപ്പുറം എല്ലാം വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു സിഗ്നലിൽ നിന്ന് ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട് ലെഫ്റ്റ് സൈഡിൽ. കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് ഈ ഒരു ലെഫ്റ്റിലേക്കുള്ള വഴി കയറിയിട്ട് റൈറ്റിലേക്ക് കയറാം. അപ്പോൾ അത്യാവശ്യം നല്ല വീതി കൂടിയ വലിയ വഴികളും വലിയ സിറ്റി അതുപോലെ തന്നെ എല്ലാനും അവൈലബിൾ ആണ്. ഏകദേശം ഇത് ഇവിടുന്ന് എയർപോർട്ടിലേക്ക് ഒന്നര രണ്ട് കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഹൗസ് താമസിക്കാൻ എടുക്കുന്നവർക്കായാലും റെൻ്റായാലും എല്ലാ സൗകര്യവും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണുന്ന വഴി നേരെ ചെല്ലുന്നത് നമ്മുടെ ഫ്ലോട്ടിലേക്കുള്ള വഴികളാണ്. നേരെ ചെന്നിട്ട് ഇവിടെ നിന്നൊരു റൈറ്റും കൂടി ഉണ്ട്. ഈ റൈറ്റിലേക്ക് കയറിയിട്ടാണ് ലാസ്റ്റ് വരുന്നതാണ് നമ്മുടെ Plot. ഇപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ ഇവിടെ ഒരുപാട് കപ്പ കൃഷിയൊക്കെ ചെയ്യുന്നത് കാണാം. നമുക്ക് കൃഷി വേണമെങ്കിൽ കൃഷി ചെയ്യാം. ഹൗസ്, ഫ്ലാറ്റ് എന്തും ചെയ്യാൻ പറ്റും. പുരയിടമാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ നല്ലൊരു സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ നേരെ ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ രണ്ട് സ്ഥലം കാണിക്കുന്നുണ്ട് ERNAKULAM ത്ത് തന്നെ. ലോ ബഡ്ജറ്റും ഇതൊരു ഹെവി ബഡ്ജറ്റ് സ്ഥലവുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്. പിന്നെ വാഹനങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരും. അപ്പോൾ വീഡിയോ കാണുന്നവരാണ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലത്തെ സ്ഥല കച്ചവടം മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ രണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, രണ്ട് സ്ഥലങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ രണ്ടും പോയി സെർച്ച് ചെയ്ത് കാണുക
ഫ്രണ്ട്സ്. അപ്പോൾ അപ്പോൾ നമ്മുടെ ഒരു Plot എന്ന് പറയുന്നത് ഈ ഇതാണ്. ഈ ഒരു സ്ഥലം കണ്ടല്ലോ മൊത്തത്തിൽ. അപ്പോൾ ഈ ഒരു വീട് ഉൾപ്പെടെ, വീട് അത്യാവശ്യം നല്ല വീടാണ്, വീട് ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്ന വഴി വരുന്ന വഴിയും കുഴപ്പമൊന്നുമില്ല, നല്ല വീതിയുണ്ട്. ഒരു വലിയ ഐശ്വര്യമൊക്കെ കണ്ട ഈ വീട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വലിയ ഐശ്വര്യമൊക്കെ ഒരുപാട് വരാൻ പറ്റിയ നല്ലൊരു സ്പേസ് തന്നെ ഈ ഒരു ഒരു ഫ്ലോട്ടിലേക്ക് ഉണ്ട്. മൊത്തം ഒരു അമ്പത് സെൻറ്റ്, ഏകദേശം അമ്പത് സെൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഫ്രണ്ടിൽ കാണുന്ന ഒരു സ്ഥലങ്ങളൊക്കെ കണ്ടല്ലോ, നല്ലൊരു കൃഷി സ്ഥലമാണ്, നല്ലൊരു പ്ലോട്ടാണ്. പക്ഷേ അദ്ദേഹം Plot കൊടുക്കേണ്ട നല്ല രീതിയിൽ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി പ്രകൃതിയോട് താല്പര്യമുള്ളൊരു അദ്ദേഹം ആയതുകൊണ്ട് തന്നെ നല്ലൊരു രീതിയിൽ കൃഷി ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അപ്പുറത്തൊക്കെ വലിയ വീടുണ്ട്, ഇതിൻ്റെ ബാക്കിലും വലിയ വീടുകളുണ്ട്. പിന്നെ നമ്മുടെ എയർപോർട്ട് മെയിൻ റോഡ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു Plot ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു പ്ലോട്ടിൻ്റെ എൻഡിങ് എൻഡിങ് ഇവിടെയാണ് വന്നത്. പക്ഷെ അവിടെ വഴിയുണ്ട് കേട്ടോ, അവിടെ വേറെയും വഴികളുണ്ട്. അപ്പുറത്തെ പ്ലോട്ടിലേക്ക് പോകാൻ ഈ ഒരു വഴി പോ പോകുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടി ചെറിയൊരു വഴിയുണ്ട്, നടപ്പാത. ഏഹ് അതൊക്കെ ഇവിടെ ഒരു ചെറിയൊരു തോട് പോലെ ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഡെവലപ്പ് വേണ്ടി ചെയ്തെടുക്കാൻ പറ്റും, പക്ഷെ ആരും ഉപയോഗിക്കുന്നില്ല. പിന്നീട് ഒരു കാലത്ത് ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതൊരു വഴിയാണ് കണ്ടോ, ഈ ഒരു വഴി അപ്പുറത്തെ ഫ്ലോട്ടിലേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പുറത്തെ ഫ്ലോട്ടുകാർ വരാത്തതുകൊണ്ട് സഞ്ചാരം കുറവാണ്, കുറച്ച് കാട് പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്, ചിലപ്പോഴൊക്കെ വരുള്ളൂ. പിന്നെ കണ്ട ഇത് ഒരു വഴിയാണ്. ഇപ്പോൾ നമ്മളെ ഫ്ലോട്ടിൻ്റെ എൻഡിങ് കണ്ട. അപ്പോൾ അത്യാവശ്യം ഇത് നമുക്ക് വീതിയുണ്ട്. വീതി എന്ന് പറയുമ്പോൾ ഇത് ഏതാണ്ട് പന്ത്രണ്ടടി കൂടുതലുണ്ട് തോന്നുന്നു ഈ ഒരു വീതി. ആ റോഡ് തുടങ്ങി അറ്റം തുടങ്ങി നമ്മുടെ ഫ്ലോട്ടിലേക്ക് വരെ അത്രയും വഴിയുണ്ട്. ഐഷറൊക്കെ ഈസിയായിട്ട് കയറിക്കോളും. ഇപ്പോൾ ഇവിടുത്തെ ഈ പോസ്റ്റ് കുറച്ച് ഇവിടെ കയറി നിൽപ്പുണ്ട്, അത് എൻഡിങ് ആയതുകൊണ്ടാണ്, വിഷയമൊന്നുമില്ല. പിന്നെ വന്നത് ഇവിടുത്തെ ഒരു വഴി, ഇവിടുത്തെ ഒരു വഴി ചെറിയൊരു രീതിയിലൊരു വഴി അങ്ങോട്ട് പുറത്ത് അങ്ങോട്ടേക്ക് ഉണ്ട്. പിന്നെ ജസ്റ്റ് ഞാൻ വേറൊരു ഒരു സീൻ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ചിലപ്പോൾ കണ്ട പോണെന്ന് കാണുന്നുണ്ടാവും. കണ്ട ഈ ഒരു വഴി, അതാണ് നമ്മുടെ എയർപോർട്ട്. നമുക്ക് കാണും, വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. കണ്ട ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും നമ്മുടെ എയർപോർട്ട് റോഡ്. കണ്ട എയർപോർട്ട് റോഡാണ്. ഇവിടെ നോക്കിയാൽ ചിലപ്പോൾ ക്ലിയർ ആവണമെന്നുണ്ടോയെന്നറിയില്ല വീഡിയോയിൽ. അവിടെ കൂടി ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ഫ്ലൈറ്റുകൾ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതുണ്ട് അടുത്ത ഫ്ലൈറ്റ് വരുന്നു. നമുക്കിതൊക്കെ ജസ്റ്റ് അടുത്താണ് കാണുന്നത്. എമിറാറ്റ്സ് ആണ് വരുന്നത്, അത്ര അടുത്താണ്. അതാ ഫ്ലൈറ്റുകൾ അടുത്ത് ജസ്റ്റ് കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ തലയുടെ മേളിൽ കൂടിയല്ല, ലൈൻ വന്നത് അതിൽ കൂടിയാണ്. പിന്നെ അതുകൊണ്ട് പേടിക്കാനോ കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല മാർക്കറ്റിംഗ് ഉള്ളൊരു സ്ഥലമാണ്. ഈ ഒരു ഫ്ലോട്ട് കണ്ടോ, ഈ ഒരു ഫ്ലോട്ട് ഞാൻ അറ്റത്തുനിന്ന് വണ്ടിയിൽ വെച്ചാൽ കാണിച്ചായിരുന്നു. അറ്റത്തു നിന്നുള്ള വണ്ടി മൊത്തം ഈ ഒരു ഫ്ലോട്ട് നിറച്ച് ഈ ഒരു കൃഷിയാണ്. അതായത് നമ്മുടെ കപ്പ കപ്പ കൃഷിയാണ് ചെയ്തു വെച്ചേക്കണത്. പാട്ടത്തിന് കൊടുത്തിട്ട് കപ്പ കൃഷി അവിടം വരെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ആ റോഡ്, അതായത് നമുക്ക് ഈ ഇപ്പൊ ച സൈഡിൻ്റെ ഇടയിൽ കൂടി കാണാൻ പറ്റണ്ടെന്നറിയില്ല, അത് മെയിൻ എയർപോർട്ട് റോഡാണ്. മെയിൻ എയർപോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എൻട്രൻസിന് കയറി വരുമ്പോൾ കൊച്ചിൻ വിമാനത്താവളം എന്ന് പറഞ്ഞ ഇത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ മെയിൻ ഒരു എയർപോർട്ട് റോഡാണ്. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം. ഇത് പുരയിടമാണ്. പിന്നെ ഫ്ലാറ്റോ വീടോ എന്ത് വേണമെങ്കിലും ചെയ്യാം. കൃഷിയാണെങ്കിൽ കൃഷി ചെയ്യാം. ഇപ്പോൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് ഒരു വീട് വേണമെന്നുള്ളവർക്കും എടുക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ്. പിന്നെ കൃഷിക്കൊക്കെ ആണെങ്കിലും നല്ല വളക്കൂറ് കൂടുതൽ ഉള്ള ഒരു മണ്ണൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യം ഒന്നും അങ്ങനെ ഒന്നുമില്ല. പിന്നെ പാർക്കിങ് കാര്യങ്ങളും സൈഡൊക്കെ ആണെങ്കിൽ നമുക്ക് കൊണ്ടുവന്ന് വണ്ടി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്ലോട്ടാണ്. ഫ്ലോട്ടിൻ്റെ ഏകദേശം ഇപ്പം എന്താ ഒരു കറക്റ്റ് ആ സ്ക്വയർ ലുക്കിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഫ്ലോട്ട് ഇവിടെ വന്നേക്കണത്. പക്ക സ്ക്വയർ സ്ക്വയറായിട്ടുള്ള ഒരു ഫ്ലോട്ട് തന്നെയാണ്. പിന്നെ ഈ ഒരു വീട് വീട് അത്യാവശ്യം നല്ലൊരു വീടാണ്. ഞാനത് കറക്റ്റായിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഈ ഒരു വീട് വീട് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. കാരണം സ്ഥലക്കച്ചവടമൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, പക്ഷേ വീഡിയോ പിടിച്ച് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ച് ഇല്ല. ഫസ്റ്റ് ടൈമാണ് അപ്പോൾ നമ്മളെ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നമ്മുടെ ചാനലിൽ. ഇനിയും ഇതേപോലത്തെ ഉപകാരപ്രദമായിട്ടുള്ള നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ERNAKULAM-ത്ത് നിങ്ങൾക്ക് ഒരു നല്ലൊരു ഫ്ലോട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്ലോട്ടാണ്. അതിപ്പോൾ ഇവിടെ ഫ്ലാറ്റ് ആയിക്കോട്ടെ, പിന്നെ മറ്റ് എന്തും ആയിക്കോട്ടെ, വീടായാലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊരു വീട് പണിതാലും, പിന്നെ ഇപ്പോൾ വീട് പണിത് വിൽക്കുന്ന ഒരു ടീമിന് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഫ്ലോട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കറക്റ്റ് സ്ക്വയർ ഫ്ലോട്ട് ആയതുകൊണ്ട് തന്നെ മുറിച്ച് മുറിച്ച് ഒരു വഴിയൊക്കെ ഇട്ട് മുറിച്ച് മുറിച്ച് വീടുകൾ പണിത് വെക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു വീട് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പത്ത് വീടൊക്കെ നമുക്ക് ചെറു ചെറുത് ചെറിയൊരു വീട് ആയിട്ട് പണിത് വെക്കാൻ പറ്റും. എയർപോർട്ട് താമസിക്കുന്നവർക്കാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ ഇതായിട്ട് വരുന്നത്. പിന്നെ അത് കണ്ട ഞാൻ പറഞ്ഞ മറ്റൊരു വഴി ഇതാണ് കണ്ട, പുറത്തുനിന്ന് ഞാൻ കാണിച്ചായിരുന്നു അവിടെ നിന്നുള്ളൊരു വഴി. പിന്നെ ഇതൊക്കെ പഴയ വീടും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഫ്ലോട്ടിൻ്റെ അകത്ത് തന്നെ ഇതും ആണ് വരുന്നത്. പിന്നെ അപ്പുറത്ത് തിരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ പറഞ്ഞായിരുന്നു, ഞാൻ അപ്പുറ സൈഡിൽ നിന്ന് കാണിച്ചായിരുന്നു നമ്മുടെ എയർപോർട്ടിലേക്ക് പോകുന്ന ആ റോഡ്. ഇതേ കറക്റ്റായിട്ട് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടാ വണ്ടികൾ പോകുന്നുണ്ട് കണ്ടാ, അതാണ് നമ്മുടെ മെയിൻ എയർപോർട്ട് റോഡ്. അപ്പോൾ അവിടെ നിന്ന് ഇത് അവിടെ നമുക്ക് നേരിട്ട് വഴിയില്ല, പക്ഷേ ഉള്ളുവഴി കറങ്ങിയാണ് വരേണ്ടത്. പക്ഷേ എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല, എടുക്കുന്നവർക്ക് ലക്കിയാണ്. അത് ഈ ഒരു പ്രൈസിന് ലക്കിയാണ്. കാരണം ഓൾറെഡി ഇവിടുത്തെ ഫ്ലോട്ടുകൾക്ക് വില കൂടുതലാണ്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, കുറച്ച് ഫാസ്റ്റായിട്ട് സെയിലാവാൻ വേണ്ടിയാണ് ഒരു സെൻറ്റിന് എട്ടേ മുക്കാൽ നല്ല രീതിയിലൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത്. ഇവിടുത്തെ സെൻറ്റുകൾക്ക് പൊതുവെ ഒരു സെൻറ്റ് ഒരു സെൻറ്റിന് പൊതുവെ ERNAKULAM-ത്ത് പല റേറ്റാണ്. അതായത് ഇപ്പോൾ എയർപോർട്ട് സൈഡൊക്കെ പതിനഞ്ച് പതിനാറ് രൂപയൊക്കെ പറയുന്നുണ്ട്. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ പന്ത്രണ്ട് പത്ത് അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ ഇവർക്ക് ശരിക്കും എനിക്ക് തോന്നുന്നത് അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇതിനും പ്രൈസിന് കൂടുതലൊക്കെ നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഞാൻ വരുന്ന എൻട്രൻസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ അടുത്ത ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ട ഫ്ലൈറ്റുകൾ ഇവിടെ നിന്ന് ഇഷ്ടം പോലെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അടുത്ത ഫ്ലൈറ്റ് ഇത് പറഞ്ഞത് ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ് ആണ്ടോ. ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ് തലക്ക് മേലെ കൂടിയാണ് ഏകദേശം പോണത്. പക്ഷെ ഫ്ലാറ്റ് തന്നെയൊന്നും കുഴപ്പമൊന്നുമില്ല. ഫ്ലാറ്റ് ഒന്നും ഇടിക്കാൻ ഇതൊന്നുമില്ല. ഫ്ലാറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരുത്താൻ പറ്റും. പിന്നെ ചുറ്റുമതിൽ വരുന്നത് അത് ഫ്രണ്ടിലെ ചുറ്റുമതിൽ പുതിയതായിട്ട് പണിതായിരുന്നു. ആ ഒരു ചുറ്റുമതിൽ കുഴപ്പമില്ല, നല്ല മതിലാണ്. ഈ സൈഡ് സ്നേഹമതിലാണ്, ആ സൈഡും ഈ സൈഡും വരുന്നത്. ഇത് സൈഡ് കുറച്ച് നല്ല പുതിയ മതിലാണ്. അപ്പോൾ കുറച്ച് അവിടുത്തെ മതിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അതൊന്ന് പിന്നീട് അതിനെ ഡെവലപ്പ് ചെയ്താൽ മതി, എടുക്കുന്നവർക്ക് എടുത്ത് ചെയ്താൽ മതി. കറക്റ്റ് സ്ക്വയർ ഫ്ലോട്ടാണ് പുരയിടമായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു സൈഡും കൂടി ഒന്ന് കാണിച്ചു തരാം.
നല്ലൊരു നല്ലൊരു നിലമാണ്. പിന്നെ ഇവിടെ വെള്ളപ്പൊക്കം കാര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. വെള്ളപ്പൊക്കം കാര്യം അങ്ങനെ എഫക്റ്റ് ചെയ്യാത്തൊരു സ്ഥലമാണ്. കുറച്ച് പൊങ്ങിയാണ് ഇരിക്കുന്നത്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയുന്നത് നമുക്ക് എയർപോർട്ട് അടുത്താണ്, സ്കൂള് ഉണ്ട് അടുത്താണ്, വെള്ളം, വൈദ്യുതി അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആശുപത്രി നിയറസ്റ്റ് അറിയാലോ എല്ലാം. ഇനിയിപ്പോൾ ഇവിടെ മെട്രോയും കൂടി വരുന്നുണ്ട്. മെട്രോയും കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണ്. ഈ ഫ്ലോട്ടിൽ നിൽക്കണ കുറച്ച് കവുങ്ങ്, നാല് അടക്കാമരം, അഞ്ച്, ഒന്ന് രണ്ട് നാല് അഞ്ച് അടക്കാമരം നിൽപ്പുണ്ട്. പിന്നെ തലപോയൊരു തെങ്ങ്, അത് കളയാനുള്ളതാണ്. അറ്റത്തായിട്ട് രണ്ട് മൂന്നാ മൂന്ന് തെങ്ങുണ്ട്. അപ്പം അതും നല്ലൊരു മൂലക്കേതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ ഒരു വീട്, ഈ ഒരു വീടിൻ്റെ ഞാൻ കാണിച്ചു തരാം. വീട് ഇരിക്കണത് തന്നെ ഒരു മൂലനോട് ചേർന്നാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇവിടുന്ന് ഒരു എൻട്രൻസ് കൊടുത്ത് അകത്ത് കയറിയാലും ഒരു വീട് സൈഡാക്കി തന്നെ നമുക്ക് വെക്കാൻ പറ്റും. പൊളിച്ച് കളയേണ്ട ആവശ്യമില്ല, ഉപകാരമാണ്. പിന്നീടായാലും നമുക്ക് റെൻറ്റിനായാലും എടുക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി ഇവിടെ റെൻറ്റിന് ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള വരുന്നവർക്ക് ഒരിക്കലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടും വെള്ളത്തിൻ്റെയും പ്രശ്നമില്ല. നല്ല പ്യൂറായിട്ടുള്ള നല്ല വെള്ളം തന്നെയാണ്, കുടിക്കാനൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ലൊരു എന്താ പറയുക കിണറൊക്കെ തന്നെയാണ്. Plot പക്ക സ്കോറിൽ കിടക്കണ ഒരു അടിപൊളി പ്ലോട്ടാണ് നമ്മുടെ ഈ ഒരു പ്രദേശത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്നുള്ള തെങ്ങിൽ നിന്നുള്ള ഒരു ആദായമായിട്ട് ഉണ്ടോ, തേങ്ങയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ എടുത്ത് ശേഖരിച്ച് കൊണ്ടുപോവുകയാണ്. നല്ല നല്ല അടിപൊളി കരിക്ക് തേങ്ങ എല്ലാം ഉണ്ട് കേട്ടോ. ഉണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ അകംവശം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാരണം നല്ല വീട് വീടാണ്, എടുക്കുന്നവൻ്റെ ലക്കാണ്. ഇത് പൊളിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നീടായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വീടൊക്കെ തന്നെയാണ്. പിന്നെ വാടകക്കായാലും നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വീടൊക്കെ തന്നെയാണ്. ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഇന്റീരിയർ ഭാഗത്തേക്ക് ഒന്ന് കാണിച്ചു തരാം. എന്താ പാർക്കിംഗ് കാര്യങ്ങളെല്ലാം ഓൾറെഡി ഉണ്ട്, വാടക സാധനങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയ ഒരു വീടൊക്കെ തന്നെയാണ്. മുറി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു ഒരുപാട് ഞാൻ കാണിക്കുന്നില്ല, ഓൾറെഡി ഇവിടെ താമസക്കാരുള്ളത് കൊണ്ട് തന്നെ കാണിക്കുന്നില്ല. ഒരു സൈഡിലേക്കൊക്കെ വരുമ്പോഴും അത്യാവശ്യം നല്ലതാണ്. മൂലനോട് ചേർന്ന് നിൽക്കണ ഒരു ഇതായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തെങ്ങ് കാര്യങ്ങൾ അത്യാവശ്യം നല്ല വീടാണ്, എടുക്കുന്നവർക്ക് ലക്കാണ്. ഇനിയിപ്പോൾ എന്താ പാർക്കിങ് വേണമെങ്കിൽ പാർക്കിങ്ങും ഉണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, എടുക്കുന്ന ആളുകൾക്ക് നമുക്കൊരു വീട് വാടകയ്ക്ക് കൊടുക്കണോ അല്ലെങ്കിൽ സൈഡ് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിലും കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു വീടൊക്കെ തന്നെയാണ് ഇത്. ഒരു പഴയൊരു കിണറുണ്ട്. കിണർ പക്കാ പ്യൂറായിട്ടുള്ള കിണറാണ്. മോട്ടോർ വെച്ച് വെള്ളം കുടിക്കാൻ എടുക്കുന്ന നല്ലൊരു കിണറാണ്. ഏഹ് കിണറും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ കിണറൊക്കെ മാറ്റി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
എടുക്കുന്നവരുടെ ലക്കാണെന്നേ പറയുള്ളൂ ഈ ഒരു പ്രൈസിന്. ജസ്റ്റ് ഇനിയിപ്പോൾ ഔട്ട് സൈഡ് റോഡ് പുറത്തേക്കുള്ളതും കൂടി ഞാൻ പോണ വഴിയും കൂടി ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഗൈസ്, വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ട എല്ലാവർക്കും thanks. പിന്നെ എന്താ പറയുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വാഹന കച്ചവടങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ പിടിച്ച് ഇങ്ങനെ ഇടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും നല്ല നല്ല പ്ലോട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ അറിയിക്കും. അപ്പോൾ അതൊക്കെ കണ്ടോ, അവിടെയൊക്കെയുള്ള രണ്ട് മൂന്ന് വീട് ഒക്കെ വലിയ വീടുകളൊക്കെ ഉണ്ട്. എനിക്ക് എടുക്കുന്നവന് ഫ്ലാറ്റ് വേണമെങ്കിൽ ഫ്ലാറ്റ് പണിയാം, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരു വീട് നല്ലൊരു വീട് വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു വീട് പണിയാം. എല്ലാം എല്ലാം കൊണ്ടും ഓക്കെയാണ് ഗൈസ്. അപ്പം ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇറങ്ങിയാണ്. പോകുമ്പോഴുള്ള ജസ്റ്റ് ഒരു വിഷ്വലും കൂടി ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങൾ കൂടി കാണിച്ചു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. സെന്റിന് വരുന്നത് ഒരു എട്ടേ മുക്കാലൊക്കെയാണ്. നല്ല രീതിയിൽ അത് നെഗോഷ്യബിൾ ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അർജന്റ് സെയിൽ കൊണ്ടാണ് അവർ ഇത്രയും ഇതാക്കി കൊടുക്കുന്നത്. നമ്മുടെ തന്നെ ഒരു അങ്കിളിൻ്റെ കസിൻ്റെ ഒരു പ്ലോട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ലക്കിയായിട്ടൊരു വീടും ഉണ്ട്. വീടെടുക്കുന്നതിൻ്റെ ലക്കിയാണ്, അത് സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ വല്ലവരും ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ വല്ലവരും ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷെയർ കൂടി എടുക്കാൻ പറ്റിയ വല്ലവരും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയറായിട്ടും എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ ഗൈസ്, ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വണ്ടി കച്ചവടവും ഇതുപോലത്തെ സ്ഥലക്കച്ചവടവും വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ എറണാകുളത്തുള്ള വീഡിയോസായിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊരു ലക്കിയായിട്ട് ഞാനും കരുതുന്നത്.
അതുപോലെ തന്നെ ഞാൻ മറ്റൊരു പ്ലോട്ടിൻ്റെ ERNAKULAM ജില്ലയിൽ മറ്റൊരു ലോ ബഡ്ജറ്റ് പ്ലോട്ടിൻ്റെ ഒരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ പോയി കാണുക. അതുപോലെ തന്നെ വാഹന സംബന്ധമായ കാര്യങ്ങളും വണ്ടി കച്ചവടങ്ങളും എല്ലാം നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരും കാണുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.